ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഞാൻ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ട് സോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മാഗ്നസയുടെ. അപ്പോൾ ഒന്നാമത്തെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്, രണ്ടാമത്തെ ഗോട്ട് മിൽക്ക് സോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അലർജീസ്, അതുപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന സോറിയാസിസ്, പിന്നെ പിമ്പിൾസ് വന്നിട്ടുള്ള ഇത്, അതുപോലെ തന്നെ നമ്മൾ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് പൊട്ടൂല, അങ്ങനെ ഉണ്ടാകുന്ന പാടുകളെല്ലാം മാറ്റാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ മേടിച്ചവരുടെ റിവ്യൂസും ഞാൻ ഇതിൻ്റെ കൂടെ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ ഒരു സോപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് നാല് മാസം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതിന് വലിയ പതയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ അടുത്ത് ഓർഡർ ചെയ്തത് ഗോട്ട് മിൽക്ക് സോപ്പാണ്. ഗോട്ട് മിൽക്ക് സോപ്പും ബ്ലാക്ക് മീൻ സോപ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലാക്ക് മീൻ സോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജീസ്, പിമ്പിൾസ് പിമ്പിൾസ് ഉള്ളവർക്ക് വന്ന പാട് മാറാനായിട്ട്, ചൊറിഞ്ഞു പൊട്ടിയ പാടുകൾ, ഇച്ചിങ്, അതെല്ലാം മാറ്റാനുള്ളതാണ് നമ്മുടെ ബ്ലാക്ക് മീൻ സോപ്പ് എന്ന് പറയുന്നത്. ഗോട്ട് മിൽക്ക് സോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനൊരു നാച്ചുറൽ കളർ വരുത്താനായിട്ട്, അത് നമ്മുടെ ഡാമേജ് സ്കിന്ന് റിപ്പയർ ചെയ്യാനായിട്ട് ആൻറ്റി ഏജിങ് ആണ്, അതുപോലെ തന്നെ ആൻറ്റി ആക്നെ ആണ്, അതുപോലെ തന്നെ മോയ്സ്ചർ നമ്മുടെ ഡ്രൈ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു സോപ്പ് നമുക്ക് എത്രയാണ്, ഒരു മൂന്ന് മാസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് എന്ന് ഗോട്ട് മിൽക്ക് സോപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനേഴ് രൂപയാണ്, പ്ലസ് എഴുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജും കൂടെ വരും. പിന്നെ നമ്മുടെ ബ്ലാക്ക് മീൻ സോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സോപ്പ് നമുക്ക് മൂന്ന് നാല് മാസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് വേണ്ടവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. അടിപൊളി പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ പൈസ നഷ്ടം വരത്തില്ല. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റാണ്. താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ നിങ്ങൾ പക്ഷെ മേടിച്ച് ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ അതുപോലെ സ്മെല്ലായാലും അടിപൊളിയാണ്. അപ്പം താല്പര്യമുള്ളവർ മേടിച്ച് യൂസ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോസ് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ റിവ്യൂസും കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ.